ഉള്ളത്
സൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ജിദ്ദയിലെ ആ ഇത് ചെറിയ കുട്ടികൾ, മാൻ്റെ കുട്ടികളെ കണക്കുണ്ടല്ലേ.
ഈ ഇതിന് വില കുറവാണ്. ഇത് ചെറിയ കുട്ടികളാണ്. കറുപ്പും ആ ചുവപ്പ് കളറൊക്കെ അല്ലേ? ആണ്ടെ, ഇത് ഏതെടുത്താലും ആയിരത്തി അഞ്ഞൂറ് രൂപ.
ജിദ്ദയിലെ ജിദ്ദയിൽ പത്ത് മുപ്പത് കിലോമീറ്റർ ഉള്ളിലായിട്ടാണിത്.
ജിദ്ദയിലെ ആട് മാർക്കറ്റ്.
ആട് മാർക്കറ്റ് ആടിൻ്റെ മസറയാണ്.
അത് ഏതെടുത്താലും ആയിരത്തി അഞ്ഞൂറാണ് പറയുന്നത്.
ആയിരത്തി അഞ്ഞൂറ്
ഉം. ആ, ഇതും അതിൽ ഇച്ചിരി വലുതാണ് അല്ലേ?
മസറയാണ്. ആടുകളുടെ ഒരു ഏരിയയാണ്.
شوف كان سواق يجي نفسه عمره ما في فرق معه.
ഒരുപാട് ആട്.
ആടുകളുടെ ഒരു ശേഖരം.
أيوه شوف واحد، ها في واحد هذا غير
ആയിരത്തി മുന്നൂറ് റിയാൽ.
ഇത് ആയിരത്തി മുന്നൂറോ?
ذا يا مدير، واحد ألف وأربعمية.
ആയിരത്തി മുന്നൂറ്. എത്ര ഇവിടെ മൊത്തവും ആടുകളുടെ ഏരിയ തന്നെ.
ആ, ഇത്
മരുഭൂമിയാണ് രണ്ട് സൈഡ്. നല്ല റോഡ് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് മൊത്തം ആടുകളുടെ ഏരിയ ഉണ്ട്. ആ ലൈറ്റ്
ഇത് ഒരെണ്ണത്തിന് ചോദിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി മുന്നൂറ് പല റേറ്റും ഉണ്ട്. ഇവിടെ മുള്ള കമ്പികളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ആ കുറേ ആടുകളൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇത്തിരി സൈസുള്ള ആടുകൾ, നല്ല സൈസുണ്ട്.
ഇതിന് ആയിരത്തി മുന്നൂറല്ലേ ചോദിച്ചു.
ഒരുപാട് ഏരിയയിലാണ്.
വാലിന്റെ അവിടെ ഇങ്ങനെ താന്നു കിടക്കുന്നുണ്ടോ? ആ മോഡൽ ആടാണ് വാല് താന്ന് കിടക്കുന്നത്.
ആ ആ ഇതൊക്കെ ഓരോ ഓരോ ഇനമാണ് ഐറ്റങ്ങൾ.
ഓരോ ഇനത്തിൽപ്പെട്ടായിരിക്കും അല്ലേ?
ഒരുപാട് ഒറ്റയുണ്ട്.
ഇത് കൊള്ളാം.
ഇതിനെ മേയ്ക്കാൻ കൊണ്ടുപോയിട്ട് ആട്ടുകളുടെ കൂട് കയറ്റണം.
ഇത് നമ്മുടെ നാട്ടിലാണ്.
നാട്ടിലേതല്ല, ഒന്നിനോ ഇതാ
ജമുനാപാരി, ജമുനാപാരി, ജമുനാപാരി.
പേരല്ലേ, വേറെ എന്തിൻ്റെ പേര്.
അവൻ അവന്റെ ഇടി കണ്ട, അവൻ നല്ലൊരു ഇടി ഇടിച്ചാൽ മുട്ടുമൊക്കെ തെറിക്കും.
ഇവിടെ കുറേ ആടുകൾ വന്ന് ഫുഡ് കഴിക്കും. നല്ല പുല്ല് തന്നെ. ആടുകളുടെ ഏത് തരം ആടുകളാണ് അങ്ങ് കുറേ നിൽപ്പുണ്ട്. ഏ
വരാൻ വിട്ടേക്കുന്നേ.
സൗ ആ
ആടിനെ എല്ലാം മേയാൻ വെച്ചേക്കുവാണ്. ഇപ്പൊ എല്ലാം വന്ന് കൂട്ടി കയറും.
അതൊക്കെ
كله سعر واحد.
ആ
അല്ലത്ര ഇത് വാല് നീളം ഉണ്ട്.
അൽഫ് അർബമിയ അൽഫ് അർബമിയ ആയിരത്തി നാനൂറ്
ഇത് നല്ല വാല്, വാല് നല്ല രസമുണ്ടല്ലേ?
വാലിനൊരു പ്രത്യേകതയുണ്ടല്ലോ,
നല്ല രസമുണ്ട്.
ഏ
വാലിങ്ങനെ നീണ്ടിരിക്കുന്നത്.
ഇരുപത്തഞ്ച് കിലോ.
ഇരുപത്തഞ്ചില്ലേ?
പതിനൊന്ന്.
വേറെ രാജ്യ സുഡാൻ്റെ ആടാന്നാണ് അവർ പറയുന്നത്.
انت جرب شوف على مسؤولية حقنا ما في
മൊത്തം സുഡാനികളാണ് ഇവിടെ ആടുകളെ നോക്കുന്നത്.
അവൻ തന്നെ കട്ട് ചെയ്ത് തരാന്നാ പറയണത്.
ما يحتاج مرة.
ആ ഇവിടെ വന്നാൽ കട്ട് ചെയ്തൊക്കെ തരും.
ഹബീബി അൽഹംദുലില്ലാ തമാം.
سعر مش ألف وأربعمية وخمسين هنا.
അയ്യോ
آه.
ഇതൊക്കെ മൊത്തം ഇതാണ് കേട്ടോ, ആട്ടിൻ്റെ കൂടുകൾ കണ്ടോ. മൊത്തം ഇവിടെ നിന്നാണ് വണ്ടികളെല്ലാം അവിടെ ഇവിടെ കണ്ടാ ലൈറ്റൊക്കെ കാണുന്ന മൊത്തം എല്ലാ ആടിൻ്റെ ആട് വിൽപ്പന കേന്ദ്രങ്ങളാണ്.
ഫുള്ള് ആടിൻ്റെതാണ്,
ആടിനെ വളർത്തണ നഴ്സറി.
ഫുള്ളാണ്. എവിടെ താമസവും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ.
ആ ഇവിടെ എല്ലാം ഇത് തന്നെ, ഒട്ടകം എല്ലാം ഉണ്ട്.
ആയിട്ട് അടിക്കുന്നത്.
ഒട്ടകം ഇവിടെ തന്നെ കട്ട് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തും തരും അവർ. ഓരോ സൈസിലുള്ള ആടുകളാണ്. സൗദികൾ വന്ന് അവർക്ക് ഇഷ്ടമുള്ള ആട് മേടിക്കാം, ഇവിടെ തന്നെ കട്ട് ചെയ്ത് തരും.
ആ ഇത് ഇച്ചിരി ചെറിയ ആടാണ്. ഏത് സൈസ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്.
ആ
വലുതിന് വലുത്, ചെറുതിന് ചെറുത്, കിഴക്ക് വെറൈറ്റി.
മൊത്തം സുഡാനികളാണ് നോക്കണത്.
ജമുനാപ്പാരി ഉണ്ട്, ജമുനാപ്പാരി, ജമുനാപ്പാരി ആയി.
ചെമിനാപ്യാരിയൊന്നുമല്ല, ഇതൊക്കെ സുഡാൻ്റെതും ഇവിടത്തെ ആടുകളാണ്. മരുഭൂമിയാണ്, മലയും കുന്നുകളും ഇങ്ങനെ ഉണ്ട്. ഇവിടെ വേറെ കുറച്ച്
അത് കൊള്ളാം.
ഇതൊക്കെ പേരുകളൊന്നും ഒന്നും അറിഞ്ഞൂടാ.
ഇത് സൗദിയടാ.
സൗദി ഒന്നും അല്ല ഇത്, ഒക്കെ വെളിയിൽ നിന്ന് വരുന്നത് തന്നെ.
ഓ സൗദിയാ.
ഇവിടെ പെരുന്നാളിന് വന്ന ഒരു അന്തവും കാണൂല.
ഇതാണ് യഥാർത്ഥ ആട് ജീവിതം അല്ലേ?
പെരുന്നാളാണല്ലോ ഇവിടെ വരുന്നത്.
ആ പെരുന്നാളിന് വന്ന
പെരുന്നാളിന് ഇവിടെ ഫുള്ളാണ്, നടക്കാൻ പറ്റും.
ഉള്ള ആളും ഏ നമ്മളെ കണ്ടോണ്ടെല്ലാം ചാടി എണീക്കുകയാണ്. ഇവിടെ പട്ടി ഉണ്ടാന്ന് നോക്കിയോളേ. ഏ ഹാലക് കണ്ടാ എല്ലാത്തിനും ഇതൊക്കെ വെളിയിൽ നിന്ന് പറഞ്ഞ ആടുകളാണ്. അടിപൊളി. ഇവിടെ മൊത്തം ഇത് തന്നെ, ഒരേ ടൈപ്പ് ആട് തന്നെയാണ്. അതൊക്കെ ഇത് അടിപൊളി പക്കാനുള്ള ടൈപ്പ് ആട്. മാൻ, മാൻ്റെ കണക്കിരിക്കും. നാടൻ ആടുകളാണ്. ഒരാണ്ട് വലിപ്പങ്ങളുണ്ട്. ഏയ് ആ ഇവിടെ മരുഭൂമിയിലാണ്. ഇപ്പൊ സമയം ഏതാണ്ട് ആറ് ആറര കഴിഞ്ഞ് ഏഴ് മണിയോളമായി ഇവിടെ.
ഏഴ് മണിയായി, ഇരുട്ടായി
ആ എല്ലാത്തിനെയും മരുഭൂമിയിലൊക്കെ
ഇരുട്ടായി. നമ്മൾ രണ്ടാടിനെ മേടിക്കാന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്.
തീറ്റയ്ക്ക് കൊണ്ടുപോയിട്ട് കൂട്ടിനകത്താക്കിയിട്ടുണ്ട്.
മുതലാളിയുടെ ചെലവാണ്. ഞാൻ പറഞ്ഞു നമുക്കൊരു ജമുനാപ്പാരി മേടിച്ച് കട്ടി.
എവിടെ പേര്?
ഏ
ആ ഇവിടെ തന്നെ കട്ട് ചെയ്ത് തരും.
ആ ഇവിടെ എല്ലാം ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ആടിനെ എടുത്തൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി.
ആ
കട്ട് ചെയ്ത് പീസ് പീസാക്കി ഇറച്ചി വേറെ, കുടല് വേറെ.
എങ്ങനെ വേണമെങ്കിലും ആക്കി തരും. കുടൽ വരെ കഴുകി തരും. അവിടെ മൊത്തം അതാണ് ആടിൻ്റെ ഒരു ലോകമാണ്. ഇവിടെ ഒന്നും അല്ല, കുറേ ഉണ്ട്. ഏത് ഇനം വേണമെങ്കിലും ലോകത്തെ എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. എല്ലാ നാട്ടിലെ ആടും. മരുഭൂമിയാണ്. നടന്നാ തീരൂല. ഒരു പത്ത് കിലോമീറ്ററെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ ആടുകളുടെ സ്ഥലം. സൗദികള് സുഡാനികളെ ഏൽപ്പിച്ചേക്കുന്നതാണ് വിൽക്കാനും വാങ്ങാനുമായിട്ട്.
എന്ത്
ചെറിയ ആട്, ഇതിനാണ് വില കൂടുതൽ. ഇത് വില കൂടുതലായിരിക്കും. ഇവിടുത്തെ ലോക്കൽ ആടുണ്ട്, അതിനാണ് വില കൂടുതൽ. വലതി ആടെന്ന് പറയും, വലതി. പട്ടിയുണ്ടെന്ന് പേടിച്ചാണ് പോവാത്ത. തന്നെ ഏതാണ്ടൊരു പത്തഞ്ഞൂറ് മീറ്റർ നടന്നു. ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ജനറേറ്ററിലാണ്, ബാറ്ററിയും ജനറേറ്ററും. ആ കണ്ടോ, എല്ലാ ആടുകളൊക്കെ കിടന്നടേ. ആ അവന്മാര് നമ്മള് മേടിക്കാൻ വന്നെന്നും പറഞ്ഞാണ് പാവങ്ങള് ഓടി വരണത്.
ആ അത് പ്രത്യേക പാലല്ലേ?
അതിന്റെ വാല് കണ്ടോ, ഏത് ടൈപ്പല്ലേ?
അത് പറപ്പമ്മയാണ് ചോദിക്കുന്നത്.
ആ നാലായിരം റിയാലാണ് ചോദിക്കണത്.
ഉണ്ട്, നല്ല രസമുണ്ടോ? മുപ്പത് കിലോ ഉണ്ടെന്നാണ് പറയണത്. അത് അത് ഈ കാണുന്നത് ഇതൊക്കെ ചെറിയ കിലോ ഉള്ളു, ഏഴ് എട്ട് കിലോ ആണ്. ഇതൊക്കെ രാത്രിയായി, നമ്മൾ വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയി. എന്നാലും വീഡിയോയ്ക്ക് കുഴപ്പമില്ല. കണ്ടോ, ഇത് കുറേ വേറൊരു വെറൈറ്റി. ആ എല്ലാ നാട്ടിലാണൊക്കെ ഉണ്ട്. പക്ഷേ ഇത് സൊമാലിയിലാണ് ആടുകൾ. വേണേ പാലൊക്കെ കിട്ടും കേട്ടോ.
വേണ്ട, പാത അടഞ്ഞിരിക്കുന്നുണ്ടോ?
കുട്ടികൾ ഏ ഇത് ഫുള്ള് നിറച്ച് കിടക്കാണ്. പ്രത്യേക കങ്കാരുവിനെ കണക്കുണ്ട് ഇതിന്റെ വാല് കണ്ട, കങ്കാരു മാതിരി ശരിക്കും കിടക്കാണ്. രണ്ട് സൈഡിലും ശരി. ഇതാ ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ശരിക്കുണ്ട് ഉള്ളിലോട്ട്. അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ പോയി ആട് വാങ്ങുന്നതിന് ഇവിടെ വന്നാൽ മതി. കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി കുടൽ പോലും അതിൻ്റെ ബോട്ടി പോലും കളയാതെ അവർ റെഡിയാക്കി തരും. ആ അമ്പേ ആരോ വിളിക്കുന്നുണ്ട്. അടിപൊളി ടൈപ്പ്. എല്ലാത്തിനും മറ്റേ ഇതിൻ്റെ സ്മെല്ലുണ്ട്. ആ ആടുകളുടെ ഏത് വെറൈറ്റി വേണമെങ്കിലും ഉണ്ട്, വലുതും ചെറുതും. ആ ഇത് ഒരുപാടുണ്ട് ഇങ്ങനത്തെ. ഇവിടെ തന്നെയാണ് ഒരു താമസം എല്ലാം. നോക്കി ആ ഇവിടെ ഒരുപാടാ.
ടൈപ്പ് നമ്മൾ കാണിച്ചതാണ് സല്ലേ. അവിടെ എന്തിനാ അവരെ പരിപാടി നടക്കുന്ന സ്ഥലം ഇവിടെ. ഇവിടെ പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ശരിക്കും. കാരണം കള്ളന്മാരേരിയാണ്. ആടിനെ ലേലം വിളിക്കുന്ന സ്ഥലം. ആടിനെ ലേലം വിളിക്കാണ്. ഇത് ആടിനെ ലേലം വിളിക്കണ ആടിനെ ഇവിടെ വന്ന് പിടി- പിടിച്ചോണ്ട് പോവുകയാണ്, മേടിച്ചോണ്ട്.
دقيقة خلي الناس ما تقدر.
ആടിനെ ലേലം വിളിക്കുന്ന സ്ഥലം.
دقيقة يا اخواني هلا
ഇതാണ് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകും ലേലം വിളിച്ച്. വണ്ടികൾ വന്ന് കിടക്കാണ് മേടിച്ചോണ്ട് പോവാനായിട്ട്.
يا اخواني ثاني ورقة قربها قدام، ثاني ورقة ما شاء الله ضحايا على ألف ومئتين من عمي على الله، على ألف ومئتين من عمي على الله، ضحايا يا اخواني ضحايا ما شاء الله.
ലേലം ലേലം വിളിക്കാൻ ആടിനെ ലേലം വിളിച്ചു കൊണ്ടുപോകണം.
ما شاء الله تبارك.
ഈ രണ്ടെണ്ണത്തിന്
طلي ولا خل على ألف ومئة على ألف ومئة على ألف ومئة على مئة ريال على ألف ومئة على ألف ومئة طلي ولا خل طلي ولا خل ضحايا ما شاء الله. على مئة ريال، على مئة ريال، على مئة ريال ابو خالد بلاش.
ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പറയണ ഒന്നിന്. ആയിരത്തി ഇരുന്നൂറ് റിയാൽ.
ما شاء الله والله على ألف ومئة على ألف ومئة على ألف ومئة على ألف ومئة على مئة ألف ومئة ألف ومئة ألف ومئة ألف ومئة ألف ومئة على مئة ريال، على مئة ريال، على مئة ريال، على مئة ريال، على مئة على مئة على مئة.
ആ രണ്ടെണ്ണത്തിനാണ് ലേലം വിളിക്കണത് ആയിരത്തി ഇരുന്നൂറ് വെച്ച് ഒരാടിന്.
والله ما في بيننا.
അടുത്ത പിടിക്കുകയാണ് ലേലം വിളിക്കാനായിട്ട്.
وين الثلاثة الثلاثة اللي قلت
ദാ, അടുത്ത
طليان ولا رخالي؟
ആ മൂന്നെണ്ണം.
يا اخواني صلوا على النبي، صلوا على النبي واذكروا الله. ثلاثة بهم هنا ما شاء الله تبارك الله. طليان ولا رخال؟
ദാ ഈ മൂന്നെണ്ണം.
رخلتين وطلي ما شاء الله كما قال فتح الباب، كما قال فتح الباب رخلتين وطلي. يا جماعة صلوا على النبي، الله يرحمه. تكلم يا جماعة، قولوا بريال، خلوكم شوي ترى الدنيا بردانه، لا تقولوا لي بريال شوي. كم أقول؟ على ثمانمئة وخمسين من عمي على الله، على ثمانمئة وخمسين من عمي على الله، على ثمانمئة ريال من عمي على الله. يا جماعة
ആണ് അല്ല ജനറേറ്ററിലാണ് കറണ്ടൊക്കെ.
يا اخواني ثلاثمية ريال من عمي على الله، على ثلاثمية من عمي على الله. كبار يا اخواني ما شاء الله حق ألف ريال، على ثلاثمية من عمي على الله. زمان ما شاء الله. على ثلاثمية من عمي على الله، على ثلاثمية من عمي على الله، على
ചെറിയ കുട്ടികൾ പിന്നെ എല്ലാം ലേലം വിളിച്ചാണ് കൊണ്ടുപോകണം ഇവിടെ നിന്ന്.
على ثمانمية ريال من عمي على الله، على ثلاثمية من عمي على الله.
ഏയ് കോഴി,
سبعة وخمسين من عمي يا اخواني خمسمية الليل.
ഏ കോഴി, കോഴി വേണോ?
കോഴിയുണ്ട്.
കോഴി ഉണ്ട് കേട്ടോ, പിടക്കോഴിയാണ്. ആ ചെറിയ കുട്ടികള് പ്രസവിച്ച് ഇവിടെ തന്നെ പ്രസവിക്കണതൊക്കെ.
എന്തിനാ വളർത്താൻ?
ഇത്രയും ആടുകൾ കിടക്കല്ലേ ഇടേ. ആൽഫ് സബമിയ ആയിരത്തി എഴുന്നൂറ്. എല്ലാം ഒരേ കണക്ക് തന്നെ തോന്നും വീഡിയോയിൽ തന്നെ, പക്ഷേ അതല്ല, ഒരുപാടുണ്ട്.
സോമാലി സോമാലി
സോമാലിയും
സോമാലി ഉണ്ട്, അൽ ബലതി ഉണ്ട്. ബലതി സൗദിയുടെ വില കൂടുതൽ.
ഏ വലതിയാണ് വില കൂടുതലുള്ളത്.
ചെറിയ കുട്ടിക്ക് ആയിരത്തി ഒരുന്നൂറ് റിയാലായി.
അതായത് കണ്ട ഞങ്ങള അവിടെ നിന്ന് ഇങ്ങനെ ടെന്റ് അടിച്ചേക്കാണ്, ആടിന് വേണ്ടിയുള്ള ടെന്റുകൾ ഇങ്ങനെ അടിച്ച് കൂടെ അടിച്ച് മൊത്തം റോഡിന്റെ ഭയങ്കര തിരക്കാണ്.
അവിടെ ആ കുട്ടിക്ക് ഫുള്ള് അത് തന്നെ.
ലേലം വിളി ഇവിടുന്ന് വണ്ടിക്കാരൊക്കെ വന്ന് ലേലം വിളിച്ച് കൊണ്ടുപോയി വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിൽക്കും. അപ്പൊ നമ്മളൊരാടിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ
ബലദിയ അൽ ബലദിയ
കിടക്കുകയാണ്, പുല്ലൊക്കെ കഴിച്ചിട്ട് തീറ്റയൊക്കെ കഴിച്ചല്ലേ.
ഇതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കാം.
മൊത്തം ജനറേറ്റർ ജനറേറ്ററാണ് കറണ്ടൊക്കെ സുഡാനിയാണ്. ഇവിടെ തന്നെ തീറ്റി ഉറക്കമൊക്കെ പാവങ്ങള്. ആ ആ ചെറിയ ടെന്റ് കണക്കുണ്ടാക്കി. തണുപ്പത്താണ് വിഷയം ഇവിടെ, തണുപ്പും ചൂടിലും. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ നല്ല കാലാവസ്ഥ, തണുപ്പും അല്ല ചൂടും അല്ലാത്ത രീതിയിലങ്ങ് പോവുകയാണ്. ചെറിയ തണുപ്പ് ശരിക്കാണ്. പിന്നെ കൂടൊക്കെ അടിച്ച് കള്ളന്മാരെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. പിന്നെ അവന്മാര് നല്ല ഉറക്കമൊഴിച്ചിരുന്നൊക്കെ അതിനൊക്കെ നോക്കണം, അവന്മാര് വന്ന് നോക്കിക്കൊണ്ട് പോകും. വേണ്ട വേണ്ട കാട് കൂട്ട് ഇനി അങ്ങ് അങ്ങോട്ടും ഉണ്ട്.
ഫുള്ളുണ്ട്. രണ്ട് ഏക്കറാണ്,
മരു മരുഭൂമിയാണ് മൊത്തം.
രണ്ട് ഏക്കർ വരെ ആടിന്റെ കൃഷിയാണ്.
ആ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഇതാ അപ്പുറത്തെ സൈഡും ഉണ്ട്. നമ്മളെ ഇലവൻ കെ വി പോകുന്നുണ്ട്. എങ്കിലും രണ്ട് സൈഡും വലിയ മരുഭൂമിയിലാണിത് ഉള്ളത്.
അപ്പൊ വെൽഡ് ചെയ്യുവാണ്.
പുതിയ കൂട് അടിക്കണം അവിടെ, അടിച്ചു കൂട്ടണം, പണി നടക്കണം വെൽഡ് ചെയ്യുന്നതിൻ്റെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ആ കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കാൻ കൊള്ളാം.
അപ്പൊ നമ്മൾ എല്ലാം പറയുന്ന പോലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ, അങ്ങ് വരെ ഉണ്ട്. ഇനി എല്ലാം എവിടെ പോയാലും ഇതേ ഒരേ കണക്കത്തെ വീഡിയോ തന്നെ കിട്ടും. അതുകൊണ്ട് പിന്നെ ആ
അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ.
കണക്കിരിക്കണമെങ്കിലും പുല്ലാണ് ആടിനും ഒട്ടകത്തിനും കൊടുക്കണ പുല്ല്.
ഇവിടുത്തെ ആടിനെ കൊടുക്കണ പുല്ലാണ് സംഭവം കട്ട് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചേക്കണം.
സ്ക്വയർ കണക്ക് കെട്ടി വെച്ചാണ്. ആ, കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് മെഷീനിൽ ചെയ്യുന്നതാണ്.
നാട്ടിലാവുന്ന ആ മിഷൻ കട്ടിങ് ആണ്.
നൂൽ നൂൽ കമ്പി വെച്ച് കെട്ടിയേക്കണതാണ്.
നാട്ടിൽ പാടത്തെ ചെയ്തത് നമ്മള് ഇവിടെ എല്ലാം കട്ട് ചെയ്ത ഒരു പീസ്.
ഇത് തീറ്റ, ആടിനുള്ള തീറ്റകൾ.
ഇതാണ് അതിന്റെ തീറ്റ.
ആ, ഒട്ടകത്തിനും ആടിനുമുള്ള തീറ്റകളാണ്.
ഇത് കൈ തൊട്ടാൽ മുറിയും, ആ സൈസ്
തനല്
കട്ടി. ഇത് പിന്നെ അതിന്റെ തീറ്റി. ഇവിടെ എല്ലാം അത് തന്നെ.
ഇത് മൊത്തം അതേയാണ്.
നമ്മളെല്ലാം അതിന്റെ തീറ്റിയാണ്.
ഇതല്ല, ഇതെല്ലാം പാകിസ്ഥാനികളാണ് ഇതിന്റെ ബിസിനസ് ആണ്.
ഈ തീറ്റിയുമാണ് ഇവിടുത്തെ ആടിന്റെ ആഹാരം. ഉം, എല്ലാ നാട്ടിലും വരുന്നതാണ്.
മറ്റേ
ഇവിടെ പുല്ല് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ, കട്ട് ചെയ്ത് ഇത് ഒരെണ്ണത്തിന് എത്ര? ഇരുപത് റിയാലേ? അതേ മുപ്പത് റിയാലേ?
അന്ന് അന്ന് ഇരുപതായിരുന്നു, ഇപ്പൊ എത്രയാണെന്ന് അറിയില്ല.
ആ,
കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ഫിക്സ് ചെയ്ത്.
ഇത് അകത്ത് പച്ചയായിരിക്കും, പുറം ഉണങ്ങിയിരിക്കണമെങ്കിലും
ഉം.
കണ്ടാ വേറെ എന്തെങ്കിലും തോന്നും.
അതെല്ലാം അത് തന്നെ, അതെല്ലാം അങ്ങോട്ട് അത് തന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
അല്ല, അതെ. ഉം. ഒരെണ്ണം എടുത്ത് പിടിച്ചോടെ.
ഏ ഒരെണ്ണം പത്ത് പതിനഞ്ച് കിലോ വരും.
എത്ര കിലോ വരും ഇവിടെ ഒരെണ്ണം എടുത്ത് നോക്കിയാണ്. ആ.
ഇതുണ്ട്. കെട്ടി സ്റ്റോക്ക് ഇതാക്കി വെച്ചേക്കും.